വല്ലാതായിരുന്നു. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ആദി? എന്തൊക്കെയാ ഈ പറയുന്നത്? അതെൻ്റെ സ്റ്റുഡൻ്റാണ്, അല്ലാതെ. അല്ലെന്ന് ഞാൻ പറഞ്ഞു. പൊതുവെ അങ്ങനെയാണ് പറയുന്നതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മാത്രമല്ല ആ ചേച്ചിക്ക് ഏട്ടന് അപകടം പറ്റിയെന്നറിഞ്ഞപ്പോൾ നല്ല വിഷമമുണ്ടെന്നല്ലേ പറഞ്ഞത്. അത് മുഖത്ത് തെളിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേയുള്ളൂ. ആനന്ദ് രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. നിങ്ങൾ തമ്മിൽ ഇനി വഴക്ക് കൂടണ്ട, മാധവിയമ്മ മക്കളോട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയതും മേഘയുടെ നേരെ പവിത്ര കയർത്തു. നീ എന്തിനാ മേഘേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സാറിനോട് പറഞ്ഞത്? സാർ എന്ത് കരുതി കാണും? ഞാനെന്തു പറഞ്ഞു? ആവശ്യമില്ലാത്തതൊക്കെ നീയല്ലേ സാറിനോട് പറഞ്ഞത്? സാറിനെ കാണാതെ എനിക്കെന്തോ വലിയ വിഷമം വന്നു എന്ന്. അങ്ങനെയൊക്കെ പറയുമ്പോൾ സാർ എന്തായിരിക്കും എന്നെപ്പറ്റി കരുതിയിട്ടുണ്ടാവുക? ഒരു സ്റ്റുഡൻറ്റ് സാറിൻ്റെ കാര്യത്തിൽ വിഷമിച്ചു എന്ന് കരുതും. നീ പറഞ്ഞതുപോലെ എനിക്ക് വിഷമം ഇല്ലായിരുന്നല്ലോ. അത് നീ വെറുതെ പറയുന്നതല്ലേ. നിനക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. നിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. മാത്രല്ല ക്ലാസ്സിലൊന്നും ശ്രദ്ധിച്ചു പോലുമില്ല. വെറുതെ ആണെങ്കിലും ഞാൻ സാറിനെ കാണാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ മുഖം ചുവന്ന് തുടുക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എൻ്റെ പവിത്രക്കുട്ടി, നീ ചുമ്മാ ആവശ്യമില്ലാത്ത ഒന്നും പറയല്ലേ മേഘ. ആവശ്യമില്ലാത്ത ഒന്നുമില്ല. സാർ ആദ്യം വന്നപ്പം മുതൽ നിന്നെ തന്നെ നോക്കുന്നത്. മാത്രല്ല ഇന്ന് സാറ് നിന്റെ മുഖത്ത് നോക്കിയാണ് സംസാരിച്ചത് മുഴുവൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നീ കേൾക്കണമെന്നാണ് സാർ ആഗ്രഹിച്ചത്. ഒരുപക്ഷെ നീ വന്നില്ലായിരുന്നെങ്കിൽ അത് സാറിന് വല്ലാത്ത സങ്കടം വരുത്തിയേനെ. പവിത്ര ഒന്നും മറുപടി പറഞ്ഞില്ല. അവളോട് എന്ത് പറഞ്ഞാലും തർക്കിച്ച് ജയിക്കാൻ കഴിയില്ലെന്ന് പവിത്രയ്ക്ക് ഉറപ്പായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ആനന്ദ് ഡിസ്ചാർജായി. അവൻ നേരെ വീട്ടിലേക്കാണ് പോയത്. പവിത്ര പരീക്ഷയും തിരക്കുകളുമായി കഴിഞ്ഞു. ഉത്തര കോളേജിൽ നിന്ന് വന്നപ്പോൾ സേതുരാമനും ഭാര്യ സാവിത്രിയും അവളെ കാത്തിരിക്കുകയായിരുന്നു. മോളെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എന്താണച്ചാ? നിനക്കൊരു ആലോചനയാണ് കുട്ടിയെ. പയ്യൻ വില്ലേജ് ഓഫീസിൽ ക്ലർക്കാണ്. നല്ല ജോലിയാണ്. അല്ലെങ്കിൽ ഈ കാലത്ത് ഒരു സർക്കാർ ജോലി ഉണ്ടാവുക എന്ന് വെച്ചാൽ ചെറിയ കാര്യമാണോ? അവളുടെ മുഖം മങ്ങി. നീ എന്താ ഒന്നും പറയാത്തത്?
അവരോട് ഞാൻ എന്താ മറുപടി പറയേണ്ടത്? അമ്പലത്തിൽ വെച്ച് ആ കുട്ടി നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞത്. എനിക്കിപ്പോൾ വിവാഹം വേണ്ടച്ചാ, എനിക്കിനിയും പഠിക്കണം. നിന്റെ ഡിഗ്രി പോലും നീ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഉത്തരേ. പിന്നെ എങ്ങനെ പഠിപ്പിക്കും? പഠിക്കാൻ ബുദ്ധിയുള്ള കുട്ടിയാണെങ്കിൽ നമുക്കങ്ങനെ പറയായിരുന്നു. അത്യാവശ്യം പഠിപ്പൊക്കെ ഉണ്ടിപ്പോൾ. ഏകദേശം ഡിഗ്രി കഴിഞ്ഞിരിക്കുന്നു. ഇനി 2 മാസം കൂടി കഴിഞ്ഞ പരീക്ഷ. അതുവരെ പഠിച്ചാൽ മതി. ഇനിയിപ്പോൾ നിന്റെ സമ്മതം കാക്കണില്ല. കല്യാണം ഉറപ്പിക്കാൻ പോവാണ്. വേണ്ടച്ചാ, എനിക്ക് പഠിക്കണം. അവൾ കരച്ചിലിൻ്റെ വക്കോളം എത്തി. സേതുരാമൻ എന്തോ പന്തികേട് തോന്നി. ഉത്തരേ, സത്യം പറയൂ, നിന്റെ മനസ്സിൽ മറ്റാരെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുർബുദ്ധി കൂടിയിട്ടുണ്ടോ? എന്ത്? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഞാൻ ചോദിച്ചത് നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നാണ്. ഇല്ലെങ്കിൽ പഠിക്കണമെന്നും പറഞ്ഞ് നീ ഇങ്ങനെ വഴക്കുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെ. ഉത്തര വക്കി തപ്പി. നീ സത്യം പറ, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ മനസ്സിൽ ഒരാളുണ്ട്. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഉത്തര പറഞ്ഞു. സേതുരാമൻ ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി. ഭാര്യയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. ആരാണ്? അനിയേട്ടൻ. വിക്കി വിക്കിയാണ് ഉത്തര മറുപടി പറഞ്ഞത്. ഏതനിയേട്ടൻ? നമ്മുടെ ആനന്ദ്? സേതുരാമൻ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതെ. അനിക്ക് നിന്നെ ഇഷ്ടമാണോ? അങ്ങനെയൊന്നും അനിയേട്ടൻ പറഞ്ഞിട്ടില്ല. ഒരാശ്വാസം അയാളുടെ മുഖത്ത് നിറഞ്ഞു. എനിക്കറിയില്ല അച്ഛാ, മനസ്സിലുണ്ടോന്ന്. അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. അപ്പം ഇതുവരെ നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. അയാൾക്ക് സമാധാനമായി. ആനന്ദിൻ്റെ പേര് കേട്ടപ്പോൾ സാവിത്രിയുടെ മുഖവും തെളിഞ്ഞിരുന്നു. ആനന്ദ് നല്ല കുട്ടിയല്ലേ, നല്ല ജോലി. നമ്മളെന്തിനാ ഇവൾക്ക് പുറത്തുനിന്ന് വിവാഹം ആലോചിക്കുന്നത്? അവൻ ഇവളുടെ മുറച്ചെറുക്കനല്ലേ? നിങ്ങളൊന്ന് സംസാരിച്ചു നോക്ക്, സാവിത്രി പറഞ്ഞു. അത് നല്ലൊരാശയമാണെന്ന് അയാൾക്ക് തോന്നി. എന്താണെങ്കിലും ഞാനൊന്ന് ചോദിക്കട്ടെ, അയാൾ പറഞ്ഞു. അതോടെ ഉത്തരയുടെ മുഖവും തെളിഞ്ഞു. അവൾക്ക് എവിടെയോ പ്രതീക്ഷകൾ നാമ്പിടാനായി തുടങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ സേതുരാമൻ മാധവിയമ്മയെ കാണാനായി വന്നു. എന്താ സേതു പതിവില്ലാതെ? സന്തോഷത്തോടെ മാധവിയമ്മ ചോദിച്ചു. പതിവില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇറങ്ങിയല്ലേ പറ്റൂ ഓപ്പളെ. അയാളുടെ മറുപടി കേട്ട് മാധവിയമ്മ പരിഭ്രമിച്ചു. എവിടെ അനി?
അകത്തെ മുറിയിലാണ്, കുളിക്കാണെന്ന് തോന്നുന്നു. എന്താ സേതു? ഓപ്പോള് പേടിക്കണ്ട, ഞാനൊരു നല്ല കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ സേതു? അവരുടെ മുഖം തെളിഞ്ഞു. ഞാൻ നമ്മുടെ അനിക്കുട്ടനൊരു വിവാഹാലോചന കൊണ്ടുവന്നതാ. മാധവിയുടെ മുഖം വിടർന്നു. ഉടനെ തന്നെ അത് മാഞ്ഞു. ഹോ, ഞാനിപ്പോൾ ആ മോഹങ്ങളൊക്കെ മറന്നു സേതു. എത്ര ആലോചനകൾ വന്നതാ, എത്ര പേരെ അവൻ പോയി കണ്ടു. ചിലരെ അവൻ ഇഷ്ടാവില്ല, ചിലർക്ക് ഈ വീട് ഇഷ്ടാകില്ല. ഇനിയിപ്പോൾ സമയമാകുമ്പോൾ നടക്കട്ടെ. ഇതങ്ങനെയൊന്നും അല്ല, മറ്റാരുമല്ല, ഉത്തരയാണ്. ഉത്തരയോ? അതേ ഓപ്പളെ. ഓപ്പൾക്ക് എൻ്റെ മോളെ ഇഷ്ടായില്ലെന്ന് ഉണ്ടോ? എന്താ സേതു, അവൾ എൻ്റെ കുട്ടിയല്ലേ, അവളെ എനിക്ക് ഇഷ്ടാവാണ്ടിരിക്കോ? എങ്കിൽ നമുക്കങ്ങനെ ആലോചിച്ചാലോ? അവനോടൊന്ന് ചോദിക്കണ്ടേ? അവൻ എന്തിനാ എതിർക്കണത്? അവനെയും ഓപ്പളെയും ഒക്കെ എൻ്റെ കുട്ടിയെപ്പോലെ ആർക്കേലും സ്നേഹിക്കാൻ കഴിയോ? എങ്കിലും അവനോട് കൂടി ഒന്ന് ആലോചിക്കട്ടെ ഞാൻ. അവരുടെ സംസാരം കേട്ട ആണ് ആനന്ദ് അവിടേക്ക് വന്നത്. അവനെ കണ്ടതും അയാളുടെ മുഖം വിടർന്നു. അനി, ഞങ്ങൾ നിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സേതുരാമൻ തുടക്കമിട്ടു. ഞാൻ കേട്ടു. എന്താ ഇക്കാര്യത്തിൽ നിന്റെ അഭിപ്രായം? ഉത്തരയ്ക്ക് മനസ്സിൽ നിന്നോടൊരു താല്പര്യം ഉണ്ടെന്നറിഞ്ഞു. ആലോചിച്ചപ്പോൾ നല്ലതാണെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാ ഞാൻ ഇവിടേക്ക് വന്നത്. ഓപ്പോൾക്ക് പ്രായം കൂടുകയാണ്. ഇനി നീയൊരു വിവാഹം കഴിക്കണം. അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ആളാണെങ്കിൽ അതല്ലേ നല്ലത്. പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മമ്മേ. ഞാൻ അവളുടെ മുറച്ചെറുക്കൻ തന്നെയാണ്. അവളെ വിവാഹം കഴിക്കാനായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ ആകാമായിരുന്നു. അവളെ ഞാൻ എൻ്റെ ആദിയുടെ സ്ഥാനത്താണ് കാണുന്നത്. അവളെപ്പോലെ തന്നെ ഞാൻ എടുത്തുകൊണ്ട് നടന്നതല്ലേ ഉത്തരേ. കൂടിപ്പോയാൽ അവൾക്ക് 20 വയസ്സുണ്ടാവും. എനിക്കിപ്പം തന്നെ പ്രായം 28ആയി. എന്തോരം വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിൽ പ്രായത്തിൽ. അവൾ ചെറിയ കുട്ടിയല്ലേ അമ്മമ്മേ. ഞാൻ എങ്ങനെയാ അവളെ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് കാണുക? എൻ്റെ അനിയത്തിക്കുട്ടിയാണെന്ന് ഞാൻ മനസ്സിൽ കരുതിയതല്ലേ. ഞാൻ എങ്ങനെയാ അവൾക്ക് പെട്ടെന്ന് എൻ്റെ ഭാര്യയുടെ മുഖം കൊടുക്കുക? ആനന്ദിൻ്റെ ആ ചോദ്യത്തിൽ സേതുരാമന് മുഖം ഒന്ന് ചുളിഞ്ഞു. എന്താടാ ഇത്? സേതുവിന് സങ്കടായി. ഉത്തരയ്ക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ അതല്ലേ നല്ലത്. അമ്മ, എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇക്കണ്ട പെൺകുട്ടികളെയൊക്കെ ഞാൻ കാണേണ്ട കാര്യമുണ്ടായിരുന്നോ? ആദ്യം തന്നെ ഉത്തരെ വിവാഹം കഴിച്ചാൽ പോരായിരുന്നോ? ആ ചോദ്യത്തിൽ സേതുരാമന് മറുപടി ഉണ്ടായിരുന്നില്ല. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ ഓപ്പളെ. അമ്മാമ്മ പിണങ്ങിപ്പോകുന്നതാണോ? ആനന്ദ് ചോദിച്ചു. എന്തിനാ ഞാൻ ഇതിന് പിണങ്ങണത്? നീ നിന്റെ കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിണങ്ങേണ്ട കാര്യമുണ്ടോ? മാധവിയമ്മയുടെ മുഖം മങ്ങിയിരുന്നു. അവർ നന്നായി ആഗ്രഹിച്ചതായി ആനന്ദിന് മനസ്സിലായി. സേതുരാമൻ തിരികെ വന്ന് ഭാര്യയോടും ഉത്തരയോടും ആനന്ദ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. ഉത്തരയുടെ മുഖം വല്ലാതെ വേദനിച്ചത് അയാൾ കണ്ടു. എപ്പോഴെങ്കിലും അനിയേട്ടൻ സമ്മതിക്കുമെന്ന് കരുതി അനിയേട്ടൻ്റെ മനസ്സിൽ താനില്ല, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷെ തനിക്ക് മറ്റാരെങ്കിലും ആ സ്ഥാനത്ത് കാണാൻ സാധിക്കുമോ? മനസ്സിൽ കൊണ്ട് ആരാധിക്കുന്നതാണ്. അവൾക്ക് വേദന തോന്നി. 2 ദിവസം മാധവി മകനോട് വലുതായി ഒന്നും സംസാരിച്ചില്ല. അവരുടെ വിഷമം ആനന്ദിന് മനസ്സിലാകുമായിരുന്നു. എങ്കിലും തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ അതിനു വേണ്ട സാധനങ്ങളെല്ലാം മാധവിയമ്മ കരുതിയിരുന്നു. പോകാൻ നേരം ആനന്ദിന്റെ കൈകളിൽ പിടിച്ച് അവർ പറഞ്ഞു, നിന്റെ കുട്ടിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് നിന്റെ വിവാഹം കാണാൻ. ആരേലും ഉണ്ടേ ഞാൻ പറയില്ലേ? എനിക്ക് വേണ്ടി ഒരു പെൺകുട്ടി എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ അവരോട് പറഞ്ഞെങ്കിലും മനസ്സിൽ പവിത്രയുടെ മുഖം തെളിഞ്ഞു വന്നു. അപ്പോൾ തന്നെ അവനത് മായ്ച്ചു. ഉത്തരയേക്കാൾ കുട്ടിയാണവൾ. 18 വയസ്സ് പോലും തികയാത്തൊരു പെൺകുട്ടി. ഒരിക്കലും താൻ അവളെപ്പറ്റി അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ആനന്ദ് മനസ്സ് തിരുത്തി. ആനന്ദ് തിരിച്ചു ചെല്ലുമ്പോഴേക്കും ഏകദേശം വെളുപ്പിന് 4 മണിയോട് അടുപ്പിച്ചായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ പവിത്രയുടെ വീടിന് മുമ്പിൽ പോലീസും കുറേ നാട്ടുകാരും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ആനന്ദിന്റെ നെഞ്ചിലൊരു ഭയം കൊളുത്തി വലിച്ചു. എന്താ അവിടെ ഒരു ആൾക്കൂട്ടം, പോലീസും ഒക്കെ? അടുത്തു നിന്ന ആളിനോട് ആനന്ദ് ചോദിച്ചു. ആ ജാനകിയുടെ ഭർത്താവില്ലേ? ഭർത്താവെന്നൊന്നും പറയാൻ പറ്റിയില്ല, അവൾ കൂടെ നിർത്തിയിരിക്കുന്നവൻ. ആ രാഘവനെ ഇന്നലെ അവളൊന്ന് വെട്ടി. ആനന്ദിന്റെ മുഖത്തൊരു ഭയം നിഴലിച്ചു. എന്തിന്? എന്തിനാ ഏതിനാന്നൊന്നും അറിയില്ല. ബഹളം കേട്ട് നാട്ടുകാർ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നപ്പോൾ അയാൾ കുറേ കുത്തുകൊണ്ടിരുന്നു. അല്ലെങ്കിലും ഇതുങ്ങളുടെയൊക്കെ കാര്യം തിരക്കാൻ ആരാ സാറേ പോകുന്നത്? ഇവിടുത്തെ ശബ്ദം കേട്ട് നാട്ടുകാരാരോ പറഞ്ഞിട്ടാണ് പോലീസ് വന്നത്. പോലീസ് അയാളെ കൊണ്ടുപോയി. അപ്പോഴേക്കും അയാൾക്ക് കുറേ വെട്ട് കിട്ടിയിരുന്നു. രക്ഷപ്പെടില്ലെന്നാ പറഞ്ഞത്. ആ കുട്ടി, അവരുടെ മകള്. ആ കൊച്ചിതെല്ലാം കണ്ട് തല കറങ്ങി വീണു. പോലീസുകാരെല്ലാവരും കൂടി എടുത്ത് അതിനെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. അകത്തു നിന്നും കൈവിലങ്ങുമായി വരുന്ന ജാനകിയെ കണ്ടപ്പോൾ ആനന്ദിന്റെ ഹൃദയത്തിൽ എവിടെയോ ഒരു നൊമ്പരം അനുഭവപ്പെട്ടു. എന്തിനായിരിക്കും അവരത് ചെയ്തിരിക്കുക? ആനന്ദ് മനസ്സിൽ ചോദിച്ചു. പവിത്ര ഏത് ഹോസ്പിറ്റലിലാണെന്നറിയണം. ആ കുട്ടി ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയതെന്നറിയോ? അവിടെ നിന്നിരുന്ന നാട്ടുകാരിൽ ഒരാളോടായി ആനന്ദ് ചോദിച്ചു. അയാൾ ആനന്ദിനെ മൊത്തത്തിലൊന്ന് നോക്കി. ശേഷം ചോദിച്ചു, അല്ല സാറേതാ? വന്നപ്പോൾ തൊട്ട് അവളെക്കുറിച്ചാണല്ലോ ചോദ്യം. ചോദ്യത്തിന്റെ അർത്ഥം ആനന്ദിന് മനസ്സിലായി. പക്ഷേ അയാളത് കാര്യമാക്കാതെ പറഞ്ഞു, ആ കുട്ടി എൻ്റെ കോളേജിലാണ് പഠിക്കുന്നത്. ഞാൻ അവളുടെ സാറാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്. അറിയില്ല സാറേ, ഏത് ആശുപത്രിയിലാണ് കൊണ്ടുപോയതെന്ന്. ചിലപ്പോൾ ജനറൽ ആശുപത്രിയിലായിരിക്കും. പോലീസല്ലേ കൊണ്ടുപോയത്, അതുകൊണ്ടൊന്നും അറിയില്ല. ആനന്ദ് വേഗം വീട്ടിലേക്ക് ചെന്ന് ബാഗ് വെച്ചു. അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. പവിത്രയൊന്ന് കാണണമെന്ന് അവൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നി. പുറത്തിറങ്ങി ജനറൽ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നടന്നു. നേരം വെളുത്തു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വഴിയോരങ്ങളിലെല്ലാം തിരക്ക് കുറവായിരുന്നു. വ്യായാമത്തിന് പോകുന്ന ആളുകളായിരുന്നു കൂടുതൽ. അവന് വല്ലാത്ത വേദന മനസ്സിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. എന്തിനാണ് ആ പെൺകുട്ടിക്ക് വേണ്ടി ഇങ്ങനെ വേദനിക്കുന്നത്? അവൻ സ്വയം ചോദിച്ചു. മറുപടി ലഭിച്ചിരുന്നില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് റിസപ്ഷനിൽ കാര്യം തിരക്കിയപ്പോൾ തന്നെ പവിത്ര അവിടെയുണ്ടെന്ന് ആനന്ദിന് മനസ്സിലായി. വാർഡ് നമ്പറായിരുന്നു അവർ പറഞ്ഞത്. സ്ത്രീകളുടെ വാർഡിലേക്ക് നടക്കുമ്പോൾ ആനന്ദിന് എന്തോ വല്ലായ്മ തോന്നി. ഒരുപക്ഷെ തന്നെ കാണുമ്പോൾ എന്തായിരിക്കും അവളുടെ പ്രതികരണം? അവർ പറഞ്ഞ വാർഡിലേക്ക് കടക്കുമ്പോൾ അവിടെ മുഴുവൻ സ്ത്രീകൾ മാത്രമായിരുന്നു. സ്ത്രീകളുടെ വാർഡെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുമുണ്ട്. അതിരാവിലെ ആയതിനാൽ രോഗികളും രോഗികളുടെ കൂടെ നിൽക്കുന്നവരും ചായ വാങ്ങാനും മറ്റും പോകുന്ന തിരക്കിലാണ്. അവിടെ ഒരു മൂലയിൽ അനാഥയെപ്പോലെ കിടക്കുന്ന പവിത്രയെ ആനന്ദ് കണ്ടു. അവളുടെ ഒപ്പം ആരും ഉണ്ടായിരുന്നില്ല. അവന് വല്ലാത്ത സങ്കടം തോന്നി.
ഒരു നിമിഷം അങ്ങനെ മനസ്സിലൊരു നൊമ്പരക്കടൽ ഉണർന്നു. ആരുമില്ലാത്തൊരു 18 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടി ഒരു ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് കിടക്കുന്നു. കഷ്ടം. അവളുടെ ജീവിത സാഹചര്യം ഓർത്ത് അവന് വേദന തോന്നി. പവിത്ര, ആർദ്രമായി അവൻ വിളിച്ചു. അവൾ മെല്ലെ കണ്ണുകൾ തുറന്നു. മുൻപിൽ ആനന്ദിനെ കണ്ടതും അവൾക്ക് വല്ലാത്തൊരു സമാധാനം അനുഭവപ്പെട്ടു. തനിക്ക് പ്രിയപ്പെട്ട ആരെയോ കണ്ടതുപോലെ, അല്ലെങ്കിൽ താൻ കാണാൻ കാത്തിരുന്ന ഒരാളെ കണ്ടതുപോലെ. ഉള്ളിലെ വേദനയിലും അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ വിടർന്നു. അത് ആനന്ദ് കണ്ടിരുന്നു. സാർ, സാർ എപ്പോൾ വന്നു? ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി പവിത്ര. എന്താണ് സംഭവിച്ചത്? ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? അയാളെ കുട്ടിയുടെ അമ്മ എന്തെങ്കിലും ചെയ്തോ? അതെ സാർ, സത്യമാണ്. അവൾ വിക്കി വിക്കി കഴിഞ്ഞ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ എങ്ങും പോവാതിരിക്കാൻ വേണ്ടി അയാൾ മനഃപൂർവ്വം രാത്രിയിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എനിക്ക് അവിടുന്ന് എങ്ങോട്ടും പോകാൻ കഴിഞ്ഞിരുന്നില്ല. അമ്മ മരുന്നൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നതിന് ശേഷമാണ് വന്നത്. ഏകദേശം 10 മണിയോടടുപ്പിച്ച്. അപ്പോഴേക്കും അമ്മ മരുന്ന് കഴിച്ചിട്ടുണ്ടാകുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. എനിക്ക് ഭയമൊന്നുമില്ലായിരുന്നു. അയാൾ എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ ഞാൻ അയാളെ കൊല്ലും എന്ന് മനസ്സിൽ തീരുമാനിച്ചിരുന്നതാ. അതിനായിട്ടൊരു വെട്ടുകത്തി എടുത്ത് ഞാൻ അടുത്ത് വെച്ചിട്ട് തന്നെയാണ് കിടന്നത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ വാതിലിൽ തട്ടി. സർവ്വധൈര്യവും എടുത്ത് ഞാൻ വാതിൽ തുറക്കാതിരിക്കാൻ നോക്കി. പക്ഷെ ഒട്ടും ബലമില്ലാത്ത ആ വാതിൽ തുറക്കാൻ അയാൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. അകത്തേക്ക് വന്നതും എന്തോ ഒരു സ്പ്രേ എന്റെ മുഖത്തേക്ക് അടിച്ചു. അപ്പോഴേക്ക് ഞാൻ അർദ്ധബോധാവസ്ഥയിലായി. അബോധാവസ്ഥയിൽ ഞാൻ അറിഞ്ഞു അയാൾ എന്നെ കട്ടിലിലേക്ക് വലിച്ചിടുന്നത്. ഒപ്പം എന്തോ ഒന്ന് അയാളുടെ തലയിലേക്ക് അടിക്കുന്നത് പോലെ. കണ്ണുകൾ അടയ്ക്കുന്നതിന് മുൻപ് ഞാൻ കണ്ടത് അമ്മയുടെ മുഖമാണ്. അമ്മ വലിയൊരു കമ്പി പോലെയുള്ള എന്തോ കൊണ്ട് അയാളെ അടിക്കുന്നത്. അയാളുടെ തലയിൽ നിന്ന് രക്തം വരുന്നു. ബോധം മറയും മുൻപ് ഞാൻ കണ്ടു. എന്നിട്ടും കലി തീരാതെ ഞാൻ അവിടെ എടുത്തു വച്ചിരുന്ന വെട്ടുകത്തി എടുത്ത് അമ്മ അയാളുടെ നെഞ്ചിലും മറ്റും ആഞ്ഞു വെട്ടി കുറേ പ്രാവശ്യം. അപ്പോഴേക്കും എന്റെ ബോധം മറിഞ്ഞിരുന്നു. അയാൾ മരിച്ചു അല്ലേ സർ? മരിച്ചോന്നറിയില്ല. സീരിയസ് ആണെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നും നാട്ടുകാരിൽ ചിലരെങ്കിലും പറഞ്ഞത്. മരിച്ചിട്ടുണ്ടാവും. രക്ഷപ്പെടാനുള്ള ചാൻസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അമ്മ. വിക്കി വിക്കിയാണ് അവൾ ചോദിച്ചത്. സ്റ്റേഷനിലാണ്. പോലീസ് വന്നിരുന്നു. ഞാൻ വരുമ്പോൾ പോലീസും നാട്ടുകാരുമൊക്കെ വീടിന് മുൻപിൽ കൂടി നിൽക്കുന്നു. അമ്മയെ പോലീസുകാർ കൊണ്ടുപോയി. തന്നെ ഇവിടെ ഹോസ്പിറ്റലിലാക്കിയതും പോലീസുകാരാ. എനിക്കെന്റെ അമ്മയെ കാണണം സർ, പ്ലീസ്. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പവിത്ര, താൻ എന്തെങ്കിലും കഴിച്ചോ? എനിക്കൊന്നും വേണ്ട സർ, അമ്മയെ കണ്ടാൽ മാത്രം മതി. ശരി, താനിവിടെ ഇരിക്കുക, ഞാൻ ഡോക്ടറോട് സംസാരിച്ചിട്ട് വരാം. ആനന്ദ് ഡോക്ടറുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. ഡോക്ടറെ കണ്ടതും ആനന്ദ് പറഞ്ഞു, പവിത്ര എന്റെ സ്റ്റുഡന്റാണ്. ആ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ആ കുട്ടിക്ക് മയങ്ങാനുള്ള എന്തോ ഇഞ്ചക്ട് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ബോധം പോയത്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ട്രിപ്പ് തീർന്നാൽ ഉടനെ പോകാം.
പോലീസ് ഇടപെട്ട കേസായതുകൊണ്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഹേ, അങ്ങനെയൊന്നുമില്ല. പോലീസുകാർ കുട്ടിയെ ഇവിടെ എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് അവർ വിവരം അറിയിക്കണമെന്ന് ഇവിടെ പറഞ്ഞിരുന്നില്ല. എങ്കിലും ഞാൻ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചു ചോദിച്ചിട്ട് ആനന്ദിനെ വിവരം പറയാം. കുറച്ച് സമയം ആനന്ദ് വെയിറ്റ് ചെയ്യും. കുറച്ച് സമയത്തിന് ശേഷം ഡോക്ടർ വിളിച്ചു. ഒരു കുഴപ്പമില്ല, ട്രിപ്പ് തീർന്നാൽ ആനന്ദിന് ആ കുട്ടിയെ കൊണ്ടുപോകാം. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി പവിത്രയെ കൂട്ടുമ്പോൾ ആനന്ദിന് അറിയില്ലായിരുന്നു എങ്ങോട്ടാണ് താൻ കൊണ്ടുപോകുന്നതെന്ന്. എങ്കിലും ആനന്ദ് മുഖത്തേക്ക് നോക്കി. അവൻ്റെ മനസ്സറിഞ്ഞതുപോലെ പവിത്ര പറഞ്ഞു, സാർ എന്നെ ഒന്ന് അമ്മയെ കൊണ്ട് കാണിക്കുമോ? പോലീസ് സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് പോകാനുള്ള ഭയം കൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ പൊക്കോളാം. എവിടേക്ക്? അത് തീരുമാനമായിട്ടില്ല. ആനന്ദിന് ഭയം തോന്നി. ഞാൻ തന്നെ കൊണ്ടുപോകാം പോലീസ് സ്റ്റേഷനിലേക്ക്. അവളുടെ മുഖം വിടർന്നു. ആനന്ദിനൊപ്പം കടന്നു വരുന്ന പവിത്രയെ തന്നെയായിരുന്നു എല്ലാ പോലീസുകാരും നോക്കിയത്. ഇന്നലത്തെ പ്രശ്നത്തിൽ അവളെ അവരെല്ലാവരും കണ്ടിരുന്നു. ആനന്ദ് പോലീസുകാരോട് അനുവാദം വാങ്ങി പവിത്രയെ കൂട്ടി SIയുടെ റൂമിലേക്ക് ചെന്നു. കാര്യങ്ങൾ പറഞ്ഞു. അവരെ കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാണുകയും സംസാരിക്കുകയും ചെയ്യാം. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് എഴുതിയിരിക്കുന്നത്. അയാൾ ഇതുവരെ അപകടനില തരണം ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്നും അറിയാൻ കഴിഞ്ഞ അതാണ്. അയാൾ മരിച്ചാ കൊലക്കുറ്റമാവും. ജാമ്യം കിട്ടില്ലേ സർ? ആനന്ദ് തിരക്കി. അതിന് ചാൻസ് ഇല്ല. അവർ കുറ്റം സമ്മതിച്ചുകൊണ്ട് റിമാൻഡിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പോയി കണ്ടോളൂ. ആനന്ദ് പവിത്രയും കൂട്ടി ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. അവരെ കണ്ടതും ആനന്ദിനും വല്ലാത്ത വേദന തോന്നി. മകൾക്ക് വേണ്ടിയാണ് അവരിത് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ ആനന്ദിന് അവരോട് വല്ലാത്ത ബഹുമാനമാണ് തോന്നിയത്. ഇതുവരെ അവരോട് തോന്നിയ എല്ലാ വെറുപ്പും ആ നിമിഷം ആനന്ദിൽ നിന്നും അലിഞ്ഞു പോയിരുന്നു. അമ്മേ! ഓടിച്ചെന്ന് പവിത്ര അവരെ കെട്ടിപ്പിടിച്ചു. പക്ഷെ ഒരു തുള്ളി കണ്ണുനീര് പോലും അവരുടെ മുഖത്തു നിന്നും വന്നില്ല. എന്തും സഹിക്കാനുള്ള ഒരു ആർജവം അവർ നേടിയെടുത്തിരുന്നു. അവരുടെ മുഖത്തു നിന്നും അത് ആനന്ദിന് വ്യക്തമായി. അവളുടെ മുഖത്തേക്ക് പോലും അവർ നോക്കിയില്ല. ഒരുതരം നിർവികാരതയായിരുന്നു അവരുടെ മുഖത്ത്. പവിത്ര കുറേ നേരം അവരോട് പലതും സംസാരിച്ചെങ്കിലും അവരൊന്നിനും മറുപടി പറഞ്ഞില്ല. ഒടുവിലൊരു പോലീസുകാരൻ വന്ന് ആനന്ദിനോട് പറഞ്ഞു, ഒരുപാട് നേരം സംസാരിക്കാൻ സാധിക്കില്ല. പവിത്ര, നമുക്ക് പോകണ്ടേ, സമയമായി. ആനന്ദ് പവിത്രയോട് പറഞ്ഞു. പവിത്ര കരഞ്ഞുകൊണ്ട് ജാനകിയെ നോക്കി. അവരൊന്നും പറഞ്ഞില്ല. അവരുടെ മുഖത്ത് വേദനയുണ്ടായിരുന്നില്ല. പൊയ്ക്കോളൂ, അത്രമാത്രം അവളുടെ മുഖത്തേക്ക് നോക്കി അവർ പറഞ്ഞു. ഒരിക്കലും അമ്മയുടെ മാർഗം തിരഞ്ഞെടുക്കരുത്. ഒന്നും പറ്റിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്തോണം. അത്രമാത്രം മകളോട് പറഞ്ഞവർ. ആനന്ദ് പവിത്രയെ അവിടെ നിന്നും കൂട്ടി പുറത്തേക്ക് നടന്നു. പവിത്രയെ വെളിയിൽ നിർത്തി അവൻ അകത്തേക്ക് കയറി. കണ്ടില്ലേ? SI ചോദിച്ചു. കണ്ടു സർ. ഇനിയെന്താ? ആ കുട്ടിയെ സേഫായി എവിടെയെങ്കിലും നിർത്താൻ പറ്റുമോ? ആ വീട്ടിൽ നിന്നാൽ ഒരു പക്ഷേ ആ കുട്ടിയും ഒരു കൊലപാതകയായി പോവും. അങ്ങനെയൊന്നും നിർത്താൻ പറ്റില്ലടോ. സാർ, അതിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷെ നമ്മുടെ നാട്ടിലെന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഷെൽട്ടർ കിട്ടൂ. ആനന്ദ് പ്രതീക്ഷ നഷ്ടപ്പെട്ട് തിരിച്ചു പവിത്രയെ കൂട്ടി നടന്നു. എത്ര ശ്രമിച്ചിട്ടും പവിത്രയുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആനന്ദിന് വല്ലായ്മ തോന്നി. താനിങ്ങനെ കരയാതിരിക്കെ. ഞാനിനി എന്ത് ചെയ്യും സാർ? തൽക്കാലം ഞാൻ മേഘയുടെ വീട്ടിൽ പോയി നിൽക്ക്. നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഞാൻ തന്നെ തന്നെ അവിടേക്ക് കൊണ്ടുപോയാക്കാം. മേഘ.
അവളവിടെ ഇല്ല. അവർ തറവാട്ടിൽ പോയിരിക്കുക. നാളെ വരികയുള്ളൂ. ആനന്ദ് ധർമ്മസങ്കടത്തിലായി. സാറ് പേടിക്കണ്ട, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിച്ചോളാം. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. താൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. സമയം ഒന്നാകാറായി. വാ, എന്തെങ്കിലും കഴിക്കാം. എനിക്കൊന്നും വേണ്ട സർ. എന്താ പവിത്ര, ഞാൻ രാവിലെ മുതൽ തനിക്ക് വേണ്ടി ഓടി നടക്കുകയായിരുന്നു. അത് ഞാൻ ഓർത്തില്ല സർ. സാറ് കഴിച്ചോളൂ, ഞാൻ പൊയ്ക്കോളാം. അങ്ങനെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടുമെന്ന് താൻ വിചാരിക്കേണ്ട. വരൂ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അവൻ അധികാരപൂർവ്വം അവളുടെ കൈകളിൽ പിടിച്ചു. ഒരു ഹോട്ടലിലേക്ക് കയറി രണ്ട് ഊണിന് പറഞ്ഞു. പവിത്ര ഒന്നും കഴിക്കാതെ വെറുതെ ഇരിക്കുന്നത് കണ്ട് ആനന്ദ് അവളെ ഒന്നുകൂടി ശകാരിച്ചു. അത് കേട്ട് അവൾ ആഹാരം കഴിച്ചു. തിരികെ പവിത്രയുടെ വീട്ടിലേക്ക് തന്നെയാണ് അവർ പോയത്. അവളെ വീടിൻ്റെ മുൻപിൽ കൊണ്ടുവിട്ട് ആനന്ദ് അവളോട് പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. കാതും കണ്ണും ഇവിടേക്ക് തന്നെയായിരിക്കും. പേടിക്കണ്ട, ഒരു വിളിക്കപ്പുറം ഞാനുണ്ട്. അവൻ്റെ ആ വാക്കുകൾ ആ നിമിഷം അവളുടെ ഹൃദയത്തിൽ നൽകിയ സുരക്ഷിതത്വം ചെറുതായിരുന്നില്ല. വീട്ടിലേക്ക് കയറിയതും ആകെ അലങ്കോലമായി കിടക്കുന്ന വീടും കട്ട പിടിച്ചു കിടക്കുന്ന ചോരയും കണ്ടപ്പോൾ കഴിഞ്ഞുപോയ രംഗങ്ങളെല്ലാം അവളുടെ ഓർമ്മയിൽ വന്നു. അവൾ മുറിയിൽ അടച്ചിരുന്ന് അവളുടെ വിഷമം മാറുന്നവരെ പൊട്ടി പൊട്ടി കരഞ്ഞു. വൈകുന്നേരം കതകിൽ മുട്ടുകേട്ടാണ് പവിത്ര കതക് തുറന്നത്. അറിയാതെ താൻ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നുവെന്ന് അപ്പോഴാണ് അവൾ മനസ്സിലാക്കുന്നത്. ജനൽ തുറന്നു നോക്കിയപ്പോൾ പുറത്ത് ആനന്ദായിരുന്നു. അവൾ കതക് തുറന്നു. എന്ത് കോലമാണ്, താൻ ഇതുവരെ കുളിച്ചു പോലുമില്ല. എനിക്കൊന്നും തോന്നിയില്ല സർ. ശരി, വേഗം പോയി കുളിച്ചു വരിക. അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ആനന്ദ് തൻ്റെ കയ്യിലുള്ള ഫ്ലാസ്കിൽ നിന്നും ഗ്ലാസ്സിലേക്ക് ചായ പകർന്ന് അവൾക്ക് നൽകി. ഇത് കുടിക്ക്, എന്നിട്ട് പോയി കുളിച്ചു വരൂ. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ചായ കുടിച്ച് അകത്തേക്ക് പോയി. കുളിച്ച് തിരികെ വരുമ്പോഴേക്കും ആനന്ദിനെ കണ്ടിരുന്നില്ല. ആനന്ദ് പോയിട്ടുണ്ടാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വീണ്ടും കതകടച്ചകത്തേക്ക് കയറി. ഈ മുറിയിൽ, ഈ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തന്നെ ഓർമ്മകൾ വല്ലാതെ അലട്ടുന്നുവെന്ന് അവൾക്ക് തോന്നി. എവിടേക്കോ അമ്മയുടെ ശബ്ദം മറ്റൊലി തീർക്കുന്നത് അവൾ അറിഞ്ഞു. എത്ര നീചയായ സ്ത്രീയാണെങ്കിലും അമ്മയുടെ വില അവൾ മനസ്സിലാക്കിയത് ആ നിമിഷമായിരുന്നു. ശരിക്കും ജീവിതത്തിൽ താൻ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നിയത് ആ നിമിഷമായിരുന്നു. പവിത്ര. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും വെളിയിൽ ആനന്ദിൻ്റെ ശബ്ദം കേട്ടിരുന്നു. അവൾ കതക് തുറന്നു. കയ്യിലൊരു പ്ലാസ്റ്റിക് കവറുമായി അവനവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇതാ തനിക്ക് വൈകിട്ട് കഴിക്കാനുള്ള ഭക്ഷണമാണ്. സാറിന് ശരിക്കും ഒരുപാട് ബുദ്ധിമുട്ടായി അല്ലേ? പിന്നെ ശരിക്കും ബുദ്ധിമുട്ടി. പിന്നെ നാളെ രാവിലെ മേഘ തിരിച്ചു വരും. ഞാൻ വിവരങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി നാളെ തന്നെ വന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിന് അവളുടെ നമ്പർ? അത് ഞാൻ കോളേജിൽ നിന്നും എടുത്തു. ആ കുട്ടിയെ വിളിച്ച് വിവരം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നാളെ വരാമെന്ന് പറഞ്ഞു. അതുവരെ താൻ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്.
വേണ്ടാത്ത ചിന്തകൾ ഉദ്ദേശിച്ചത് ആത്മഹത്യയായിരിക്കും അല്ലേ? അവൻ മിണ്ടിയില്ല. തനിക്ക് ഇന്നീ രാത്രി ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഞാൻ അപ്പുറത്ത് തനിക്ക് കാവലായുണ്ട്. താൻ സമാധാനമായി ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കൊള്ളൂ. അത്രയും പറഞ്ഞ് ആനന്ദ് പുറത്തേക്ക് നടന്നു. പവിത്രയ്ക്ക് വല്ലാത്ത അത്ഭുതമാണ് തോന്നിയത്. ഇങ്ങനെയും പുരുഷന്മാരുണ്ടോ? താൻ കണ്ടിട്ടുള്ള പുരുഷന്മാരാരും ഈ രീതിയിലുള്ളവരായിരുന്നില്ല. എത്ര മാന്യമായാണ് അയാൾ ഇടപെടുന്നത്. അല്ലെങ്കിലും നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ആളുകളായിരിക്കും നമ്മളെ സഹായിക്കാൻ കടന്നു വരുന്നത്. ജീവിതവുമായി ഒരു ബന്ധവുമില്ലാത്തൊരാൾ തനിക്ക് രക്ഷകൻ. ജീവിതത്തിൽ മുൻപൊരിക്കൽ പോലും പരിചയമില്ലാത്തൊരു വ്യക്തി. ഇയാളാണിന്ന് തൻ്റെ ജീവിതത്തിലെ സുരക്ഷിതത്വം നൽകാമെന്ന് പറയുന്നത്, തനിക്ക് കാവലായി നിൽക്കാമെന്ന് പറയുന്നത്. ഒരു വിളിക്കപ്പുറം നമുക്കായി കാവൽ നിൽക്കാൻ ഒരു ഹൃദയമുണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ സന്തോഷമല്ല. നമ്മൾക്കായി ഏത് രാവിലും ഒരാൾ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും ഒരാൾ ഉണ്ടാവുക എന്നതാണ് വലിയ കാര്യം. ഒന്ന് ചേർത്ത് നിർത്താൻ, ഒന്ന് ചായാൻ ഒരു തോളുണ്ടാകുമ്പോഴാണ് വിഷമങ്ങൾക്ക് പോലും സൗന്ദര്യം നിറയുന്നത്. ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓർമ്മകളുടെ വേലിയേറ്റം മനസ്സിനെ ശക്തമായി ഉലച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇട്ടത് ചെറിയ പാർട്ടാണെന്ന് ആരൊക്കെയോ പറഞ്ഞതുകൊണ്ട് ഇന്ന് വലിയ പാർട്ട് ഇട്ടിട്ടുണ്ടേ. അതുകൊണ്ട് കമൻറ്റും ലൈക്കും മറക്കല്ലേ.